ബഹ്റിനിലെ CPR ID കാർഡിന്റെ റീഡറിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ മൊബൈലിലൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് അറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ ബ്രൗസറിൽ bahrain.bh എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനായി മുകളിൽ കാണുന്ന ഇംഗ്ലീഷ് എന്നതിൽ സെലക്ട് ചെയ്ത് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിനായി ലോഗിൻ എന്നത് സെലക്ട് ചെയ്യുക. ലോഗിൻ ചെയ്യാനായി രണ്ട് ഓപ്ഷൻ കാണാം. അഡ്വാൻസ് ഇ കീ മെത്തഡും കറണ്ട് ഇ കീ മെത്തഡും. കറണ്ട് ഇ കീ എന്നത് പഴയ ഇ കീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ്. ഇതിൽ നിങ്ങളുടെ ID നമ്പറും പാസ്വേഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. കറണ്ട് ഇ കീയിൽ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ പുതിയ അഡ്വാൻസ്ഡ് ഇ കീ മെത്തഡ് വഴി ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനായി അഡ്വാൻസ്ഡ് ഇ കീയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അഡ്വാൻസ്ഡ് ഇ കീ രജിസ്റ്റർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കമന്റ് ചെയ്യുക. അഡ്വാൻസ്ഡ് ഇ കീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അഡ്വാൻസ്ഡ് ഇ കീ എന്നത് സെലക്ട് ചെയ്യുക. ഇ കീയുമായി ആതന്റിക്കേറ്റ് ചെയ്യുന്നതിനായി കണ്ടിന്യൂ വിത്ത് ഇ കീ 2.0-ൽ ക്ലിക്ക് ചെയ്യുക. ഇ കീ ആപ്ലിക്കേഷൻ ഓപ്പണായി വരുന്നതാണ്. ഇതിനായി നിങ്ങളുടെ മൊബൈലിൽ ഇ കീ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിലേക്ക് ഒരു അപ്രൂവൽ റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. താഴെ കാണുന്ന അപ്രൂവൽ എന്നത് സെലക്ട് ചെയ്യുക. ഇവിടെ ഒരു ബ്രൗസർ സെലക്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും വെബ്സൈറ്റിലേക്ക് പോയി ലോഗിൻ ആവുന്നതാണ്. ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ID card എന്ന് സെർച്ച് ചെയ്യുക. അതല്ലെങ്കിൽ താഴെ കാണുന്ന ID card എന്ന് സെലക്ട് ചെയ്താലും മതി. ID card select ചെയ്യുമ്പോൾ താഴെയായി കുറച്ച് ഓപ്ഷൻ വന്നത് കാണാം. ഇതിൽ നിന്നും ID card detail statement എന്നത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ Print ID card certificate and Statement എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിന്നും Print ID card details certificate എന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ID card certificate നേരെ കാണുന്ന വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ CPRന്റെ ഫുൾ ഡീറ്റെയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കും ഈസിയായി CPR റീഡറിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ മൊബൈലിലൂടെ തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും.